മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മുക്കം സോൺ എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന തിരുവസന്തം ആയിരത്തഞ്ഞൂറ് റസൂലിൻ്റെ സ്നേഹലോകം സമ്മേളനം ഞായറാഴ്ച കറുത്തപറമ്പിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സെഷനുകൾ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മുക്കം സോൺ എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് റസൂലിൻ്റെ സ്നേഹലോകം സമ്മേളനമാണ് ഞായറാഴ്ച കറുത്തപറമ്പിൽ നടക്കുക. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയോരത്ത് കറുത്തപറമ്പ് അങ്ങാടിയോട് ചേർന്നാണ് സ്നേഹലോകം പരിപാടിക്ക് വേദിയൊരുങ്ങുന്നതെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന സമ്മേളനം രാത്രി പത്ത് മണിയോടെ സമാപിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സെഷനുകളും നടക്കും. സ്നേഹലോകം പരിപാടി KERALA മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മജീദ് കക്കാട് ഉദ്ഘാടനം ചെയ്യും. S Y S Mukkam zone president Razak Saqafi Kulangara അധ്യക്ഷനാവും. നിഷാദ് കാരമൂല കീനോട്ട് അവതരിപ്പിക്കും. മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം സെഷൻ റഹ്മത്തുള്ള സഖാഫി എളമരം അവതരിപ്പിക്കും. ഉസ്ഫത്തുൽ ഹസ്ന സെഷനിൽ അലവി സഖാഫി കായലം സംസാരിക്കും. അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല റിസാലത്ത് സെഷനിൽ സംബന്ധിക്കും. നബി സ്നേഹത്തിന്റെ മധുരം എന്ന വിഷയത്തിൽ സാദിഖ് മാസ്റ്റർ വെള്ളിമുക്ക് സംസാരിക്കും. മുസ്തഫ പി പാറയ്ക്കൽ തിരുനബിയുടെ കർമ്മഭൂമി എന്ന വിഷയത്തിലും സംസാരിക്കും. പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിൽ നടക്കുന്ന seminar Linto Joseph M L A ഉദ്ഘാടനം ചെയ്യും. കെ പി രാമനുണ്ണി മുഖ്യാതിഥിയാവും.
സമസ്തയുടെ യുവജന സംഘടനയായ എസ് വൈ എസിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി KERALA ത്തിലെ നൂറ്റി നാൽപ്പത്തി നാല് സോണുകളിലും സ്നേഹലോകം എന്ന പേരിൽ ഫുൾ ഡേ സമ്മേളനങ്ങൾ നടക്കുകയാണ്. എസ് വൈ എസിൻ്റെ മുക്കം സോൺ സ്നേഹലോകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിച്ച് വൈകിട്ട് ഒമ്പത് മണി വരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ എടവണ്ണ കൊയിലാണ്ടി ഹൈവേ പാതയോരത്ത് കറുത്തപറമ്പിൽ വെച്ച് നടക്കുക. സ്നേഹവും സൗഹാർദ്ദവും നീതിയും നന്മയും നിറഞ്ഞ ഏത് ഏത് കാലത്തും നിലനിൽക്കുന്ന രൂപത്തിലാണ് പ്രവാചക സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നത്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ അസീസ് കൊടിയത്തൂർ, അബ്ദുൽ ഹമീദ് സഖാഫി വലിയപറമ്പ്, ഷിഹാബുദ്ദീൻ സഖാഫി കൊടിയത്തൂർ, യസീർ സഖാഫത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.